നമസ്കാരം. രേണു സുധിയെ സദാചാരം പഠിപ്പിക്കാൻ അവതരിച്ച ബ്ലോഗർമാരിൽ നിന്നും അവരെ ആര് രക്ഷിക്കുമെന്നതാണ് ഇപ്പോഴത്തെ വിഷയം. നാട്ടുകാരെക്കൊണ്ട് മെമ്പർഷിപ്പ് എടുപ്പിച്ച് നട്ടപ്പാതിരായ്ക്ക് ഇക്കിളി വർത്തമാനവും അർദ്ധനഗ്നതയും പ്രദർശിപ്പിക്കുന്ന എത്രയോ സതീരത്നങ്ങളാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. വിമർശിക്കുന്നവർക്ക് അവരെ ഒന്നും വേണ്ട. എളിയിടത്തെ വാദം കോച്ചു എന്ന പഴയ ചൊല്ലുണ്ട്. രേണു സുധിയുടെ കാര്യത്തിൽ ഇത് അക്ഷരം പ്രതി ശരിയാണ്. ചില ബ്ലോഗർ അമ്മാവന്മാർ പണി നിർത്തിപ്പോയെങ്കിലും പുതിയ സദാചാര അമ്മായിമാർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അവരുടെ എല്ലാം ഉദ്ദേശം ഒന്ന് തന്നെ, renusudhi. ഏറ്റവും പുതിയ വിവാദം renusudhi ബാർ ഡാൻസ് കളിച്ചു എന്നതാണ്. ദുബായിൽ പുതുതായി ആരംഭിക്കുന്ന ഹോട്ടൽ ശൃംഖലയുടെ പ്രൊമോഷന് വേണ്ടി ബന്ധപ്പെട്ടവർ അവരെ ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ വിദേശയാത്ര തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ദുബായിലെത്തിയത്. പിന്നാലെ വിവാദങ്ങളും എത്തി. ദുബായിൽ പോയത് ബാർ ഡാൻസ് കളിക്കാനായിരുന്നു എന്നാണ് ബ്ലോഗർമാരുടെ ചോദ്യം. രേണു അതിന് മറുപടിയുമായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഡാൻസ് കളിക്കുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. എൻ്റെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പാണിത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. കലാകാരി എന്ന നിലയിൽ പ്രൊമോഷന് വിളിച്ചപ്പോൾ ഞാനത് ചെയ്തു. ഞാൻ ഡാൻസ് ചെയ്തത് ഫാമിലികളുണ്ടായിരുന്ന വേളയിലാണ്. അതിന് ബാർ ഡാൻസ് എന്നൊക്കെ വിളിച്ചാണ് പരിഹസിച്ചത്. അതിലൊന്നും വിഷമമില്ല. റീച്ചില്ലാത്ത ബ്ലോഗർമാരാണ് എനിക്കെതിരെയുള്ള പ്രചരണത്തിന് പിന്നിൽ. ഞാൻ വന്നത് പ്രൊമോഷന് വേണ്ടിയാണ്. ഞാൻ ഭംഗിയായി അത് ചെയ്തു എന്നാണ് വിവാദങ്ങളോട് വീഡിയോയിൽ രേണു പ്രതികരിച്ചത്. രേണുവിൻ്റെ ഡാൻസ് കണ്ടാൽ തന്നെ അവർ പറഞ്ഞത് സത്യമാണെന്ന് ബോധ്യമാകും. ബാർ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭംഗിയായി വസ്ത്രം ധരിച്ച് ചെയ്യുന്ന ഡാൻസാണെന്ന് ആരും പറയില്ല. അല്പവസ്ത്രധാരണികളായ ഡാൻസർമാർ പ്രത്യക്ഷപ്പെട്ട് നടത്തുന്ന ഡാൻസ് മലയാളികൾക്ക് അപരിചിതവുമല്ല. renusudhi ഒരു ഡാൻസർ കൂടിയാണ്. ഇഷ്ടപ്പെട്ട ഒരു പാട്ടിനൊപ്പം പ്രൊമോഷൻ്റെ ഭാഗമായി അവർ ചുവട് വെച്ച് തന്നെയാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്. രേണുവിൻ്റെ ഡാൻസ് സദാചാര വിരുദ്ധമാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ സദാചാരം ലംഘിക്കുന്ന മാന്യകൾക്കെതിരെ ബ്ലോഗർമാർക്ക് എന്തുകൊണ്ട് രംഗത്ത് വന്നുകൂടാ? രേണുവിനോടാകുമ്പോൾ എന്തുമാകാം, മറ്റവർക്കെതിരെയാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും.